മലബാർ ദേവസ്വം ബോർഡിൽ ഭക്തരുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ തന്റെ പ്രവർത്തന കാലയളവിൽ സാധിച്ചതായി സ്ഥാനം ഒഴിഞ്ഞ പ്രസിഡന്റ് എം.ആർ മുരളി. ജീവനക്കാരുടെ സേവനവേതന വ്യവസ്ഥയിൽ മാറ്റം വരുത്താൻ സാധിച്ചതായും മുരളി പറഞ്ഞു. പാർട്ടി നൽകുന്ന ചുമതല ഏറ്റെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ മലബാർ ദേവസ്വം മേഖലയിൽ കഴിഞ്ഞ 4 കൊല്ലത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മേഖലയിൽ പൊതുവിലൊരു സജീവത, വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു നില കൈവന്നു എന്നുള്ളതാണ്. ഒരുപാട് പ്രശ്നങ്ങൾ, ജീവനക്കാർക്കിടയിൽ കടുത്ത നിരാശ, സങ്കീർണമായിട്ടുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഉണ്ടായിരുന്നൊരു മേഖല എല്ലാവരുടെയും കൂട്ടായ ശ്രമത്തിന്റെ ഭാഗമായി ഇന്ന് നല്ല ആത്മവിശ്വാസം തുടിക്കുന്ന ഒന്നായി മലബാർ ദേവസ്വം ബോർഡിന്റെ മേഖലയാകെ മാറിയിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയാനുള്ളത്, വിശ്വാസികൾക്കിടയിലുള്ള വിശ്വാസ്യത വർദ്ധിച്ചു. ദേവസ്വം ബോർഡിനെയും ക്ഷേത്രങ്ങളുടെ ഭരണ സംവിധാനത്തെയും പറ്റിയുള്ള വിശ്വാസ്യത കൂടി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എല്ലാ ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചും പൊതുവിൽ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചും ഒരു നിലയിലുള്ള ആക്ഷേപവും വിശ്വാസികൾക്കിടയിലില്ല. പൂർണ്ണ തൃപ്തി ക്ഷേത്രങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ, ക്ഷേത്രങ്ങളിലെ ചടങ്ങുകളിൽ വിശ്വാസികൾക്ക് പൂർണ്ണ തൃപ്തി, ഒരാക്ഷേപവും ആരും ഉന്നയിച്ചിട്ടില്ല. ദേവസ്വം ബോർഡ് സംവിധാനം സർക്കാരിന്റെ ക്ഷേത്രങ്ങളുടെ മേലുള്ള സർക്കാരിന്റെ ചില ഇടപെടലുകൾ, ഇതിനെല്ലാം സംശയത്തോടു കൂടിയാണ് ഒരു വിഭാഗം ആളുകൾ കണ്ടിരുന്നത്. എന്നാൽ അവർക്കിടയിലെല്ലാം ദേവസ്വം ബോർഡിന്റെ നേതൃത്വവും സർക്കാരിന്റെ ഇടപെടലുകളും ക്ഷേത്രങ്ങളുടെ മേഖലയിൽ വലിയ ഗുണമാണ്, ക്ഷേത്രങ്ങളുടെ പുരോഗതിക്ക് സഹായകമാണ് എന്ന അനുഭവത്തിലൂടെ വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അതാണ് ഈ മേഖലയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. മറ്റൊന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ വലിയ ആത്മവിശ്വാസം ജീവനക്കാർക്കിടയിൽ, മറ്റു വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടായി എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥയിലുണ്ടായിട്ടുള്ള മാറ്റമാണ്. ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷമാണ് ക്ഷേത്ര ജീവനക്കാരുടെ ശമ്പളം പരിഷ്കരിച്ചത്. വളരെ തുച്ഛമായിട്ടുള്ള വേതനത്തിൽ ജോലി ചെയ്തിരുന്നവർ ഇന്ന് മാന്യമായ വേതനത്തോടുകൂടി ജോലി ചെയ്യുന്നവരായി മാറിയിട്ടുണ്ട്. ഏറ്റവും താഴെ തട്ടിലുള്ള ക്ഷേത്രങ്ങളുടെ ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം ലഭിക്കുന്നതിൽ ചില പ്രയാസങ്ങൾ ഇപ്പോഴുണ്ട്. എന്നാൽ അതെല്ലാം ക്രമീകരിച്ച് ക്രമീകരിച്ച് വലിയ കാലതാമസമില്ലാതെ ശമ്പള കുടിശ്ശികയൊക്കെ എല്ലാവർക്കും ലഭിക്കുന്ന ഒരു നില വന്നിട്ടുണ്ട്. നല്ല ഒരു പ്രതീക്ഷയോടുകൂടി എല്ലാവരും നിലകൊള്ളുന്ന സ്ഥിതിയുണ്ട്.
ഈ മേഖലയിലെ കാതലായ മാറ്റത്തിന് അനിവാര്യമായും വേണ്ടത് ഇവിടെ ഒരു നിയമ പരിഷ്കരണമാണ്. സമഗ്ര നിയമ ഭേദഗതി മലബാർ ദേവസ്വം ബോർഡിന്റെ കാര്യത്തിലുണ്ടാവണം. കൊച്ചി ദേവസ്വം ബോർഡ് പോലെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പോലെ ഒരു പൊതു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ക്ഷേത്രങ്ങളും ഒരു സംവിധാനത്തിന്റെ കീഴിൽ എന്ന നിലയിൽ വരുന്നതോടുകൂടിയാണ് ഈ മേഖലയിലെ ഗൗരവപ്പെട്ട പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ സാധിക്കുക. സർക്കാരിന്റെ മുമ്പിൽ ഇപ്പോൾ നിയമ ഭേദഗതിക്ക് വേണ്ടിയുള്ള ഫയൽ സർക്കാരിന്റെ മുമ്പിലുണ്ട്. അത് നിയമവകുപ്പിന്റെയും ധനവകുപ്പിന്റെയും ഒക്കെ അനുമതി ലഭ്യമായിട്ടുണ്ട്. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ തന്നെ ആ ബില്ല് അവതരിപ്പിക്കപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാര്യങ്ങൾ അത്രത്തോളം പുരോഗമിച്ചു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ക്ലേശം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ചില നടപടികൾ കൂടി വേണ്ടതുണ്ട്. പൊതു നിയമം വരുന്നതോടുകൂടി മാത്രം പ്രശ്നങ്ങൾക്ക് പരിഹാരമായിക്കൊള്ളുന്നില്ല. മറ്റൊരു സാധ്യത, നമ്മുടെ മലബാർ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലല്ലെങ്കിലും മലബാർ പ്രദേശത്താണ് ഗുരുവായൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ HRNC ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിരുന്നു. ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും, ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്നും ഒരു നിശ്ചിത തുക മലബാറിലെ വരുമാനം കുറഞ്ഞ, പ്രയാസം അനുഭവിക്കുന്ന ക്ഷേത്രങ്ങളുടെ മുന്നോട്ട് പോക്കിന് വേണ്ടി ലഭ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. നിലവിലുള്ള നിയമമനുസരിച്ചത് സാധ്യമല്ല. സർക്കാരിന്റെ മുമ്പിൽ ഇക്കാര്യം ഒരു നിവേദനമായി സമർപ്പിച്ചിട്ടുണ്ട്. സർക്കാർ ഇക്കാര്യം ഗൗരവമായിട്ട് എടുക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും സഹായം ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു നിയമ ഭേദഗതി ഗുരുവായൂർ ദേവസ്വത്തിന്റെ നിയമത്തിലുണ്ടാകണം. സർക്കാർ അക്കാര്യത്തിൽ ഒരു ഇടപെടൽ നടത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെല്ലാം വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു നില ഇവിടെ ഉണ്ടാക്കാൻ സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട നേട്ടം എനിക്ക് എടുത്തു പറയാനുള്ളത്, ക്ഷേത്രങ്ങളെ ആരാധനാലയങ്ങൾ എന്ന നിലയിൽ മാത്രമല്ല, ഒരു ബഹുമുഖമായ ധർമ്മങ്ങൾ നിർവഹിക്കുന്ന നാടിന്റെ സാംസ്കാരിക കേന്ദ്രങ്ങളാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളിലും കലകൾക്ക്, ആത്മീയതയ്ക്ക്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുൾപ്പെടെ ക്ഷേത്രങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ഒരു നില ഇന്ന് വന്നിട്ടുണ്ട്. അതെല്ലാം മാതൃകയായതാണ് കാടാമ്പുഴ ക്ഷേത്രത്തിലെ സൗജന്യ ഡയാലിസിസ് ആശുപത്രി. ധാരാളം ക്ഷേത്രങ്ങൾ സാധ്യമാകുന്ന നിലയിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു വരികയാണ്. ഈ മേഖലയിൽ വിവാദങ്ങൾ, വ്യവഹാരങ്ങൾ, അനാവശ്യ വ്യവഹാരങ്ങൾ ഇതെല്ലാം കുറച്ചു കൊണ്ടുവരുന്നതിന് സാധിച്ചിട്ടുണ്ട്. തൊട്ടതിനെല്ലാം തർക്കങ്ങൾ, കോടതി കയറ്റം എന്നൊരു നില, അതിന് നല്ല നിലയിൽ മാറ്റം വന്നിട്ടുണ്ട്. എല്ലാ പ്രശ്നങ്ങളും ദേവസ്വം ബോർഡ് സംവിധാനം ഇടപെട്ടുകൊണ്ട് പരിഹരിച്ചു പോകുന്ന ഒരു സ്ഥിതി വന്നിട്ടുണ്ട്. എന്നാൽ ചിലർ ഈ വ്യവഹാര തൽപരരായിട്ടുള്ള ക്ഷേത്രങ്ങളെ വിവാദ കേന്ദ്രങ്ങളാക്കുക എന്ന ഗൂഢ ഉദ്ദേശത്തോടു കൂടി ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ, ഒറ്റപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ നിലവിലുണ്ട്. അത് സ്വാഭാവികമാണ്, എല്ലാ മേഖലയിലും ഉണ്ടാകുന്നതാണ്. ചില ആളുകൾ അങ്ങനെയാണല്ലോ. ശാന്തമായി ഒഴുകുന്ന ഒരു നദിയിൽ അതിലൊരു ചെറിയ കലക്കം സൃഷ്ടിക്കുക, അതല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു അലങ്കോലം ഉണ്ടാക്കുക എന്നതൊരു വിനോദമായി കാണുന്ന ആളുകളുണ്ട്. അത്തരക്കാരുടേതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. എങ്കിലും പൊതുവിൽ വളരെ നല്ല അന്തരീക്ഷം ഈ മേഖലയിൽ നിലനിൽക്കുകയാണ്. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു CPM പ്രവർത്തകൻ എന്ന നിലയിൽ ചുമതലകളെല്ലാം ഞങ്ങൾ കാണുന്നത് പാർട്ടി ഏൽപ്പിക്കുന്ന ചുമതലകൾ എന്ന നിലയിലാണ്. അതേത് ചുമതലയായാലും, ഇങ്ങനെയുള്ള ഭരണപരമായിട്ടുള്ള കാര്യങ്ങളായാലും പാർട്ടി സംഘടനാ കാര്യങ്ങളായാലും അതെല്ലാം തികഞ്ഞ ആത്മാർത്ഥതയോടുകൂടി ഏറ്റെടുക്കുന്ന ചുമതലയോട് നീതി പുലർത്തി അതെല്ലാം ലക്ഷ്യത്തിലെത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളെപ്പോലുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ചുമതല മാറി പാർട്ടി രംഗത്ത് സംഘടനാപരമായിട്ടുള്ള ചുമതലകളുണ്ട്, മറ്റ് വർഗ ബഹുജന സംഘടനാ രംഗത്തെ ചുമതലകളുണ്ട്. അപ്പോൾ ആ ചുമതലകളുമായിട്ട് മുന്നോട്ട് പോകും.
CCN Kadampazhipuram.